വഴി നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെയും അവർക്കൊപ്പം ഗ്രന്ഥവും നമുക്ക് തന്നത്. ആ പ്രകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യവിശ്വാസം, അറിവ് എന്നിവയാണ്. ഇരുട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അജ്ഞതയാണ്, അന്ധതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന കാലഘട്ടത്തിലെ സാമൂഹ്യ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരുണ്ട യുഗം എന്ന് സമൂഹം അതിന് പേര് കൊടുത്തത് വൈജ്ഞാനികമായും സാംസ്കാരികമായും ആ സമൂഹം വളരെ പുറകിലായതുകൊണ്ടാണ്. മാത്രമല്ല അള്ളാഹു പറഞ്ഞു, അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലൻ നൂർ. യുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലൻ നൂർ, തമസിൽ നിന്ന് ജ്യോതിസിലേക്ക്, തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞ പോലെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് സമൂഹത്തെ നയിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ അധ്യാപനവും പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങളും. സംസ്കാരത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരിക, വിജ്ഞാനത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരിക. മാത്രമല്ല അത് നേരായ പാതയിലൂടെ. വിജ്ഞാനം പല തരത്തിലുണ്ടാകാം, സംസ്കാരം എന്നതിന് പല തരത്തിലുള്ള നിർവചനങ്ങളുണ്ടാകാം. നേരായ സിറാത്ത് മുസ്തഖീമിലേക്ക് സമൂഹത്തെ നയിക്കുക എന്നതാണ് ഈ ഗ്രന്ഥത്തിന്റെ ദൗത്യവും പ്രവാചകന്മാരുടെ പ്രവർത്തനവും. സൂറത്തുൽ മാഇദയിൽ അല്ലാഹു പറഞ്ഞു, യഹ്ദി ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. സുരക്ഷിതത്വത്തിന്റെ വഴിയിലേക്ക്, ആ മാർഗത്തിലേക്ക് ജനങ്ങളെ നേരെ നയിക്കുക എന്നതാണ് ഉദ്ദേശം. മാത്രമല്ല യുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലൻ നൂരി ബിഇദ്നി, അള്ളാഹുവിന്റെ സമ്മതപ്രകാരം ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് ബിഇദ്നി വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ പാതയിലേക്ക് ജനങ്ങളെ ഹിദായത്താക്കുക, ആ നേർപാതയിലേക്ക് ജനങ്ങളെ നയിക്കുക എന്ന ദൗത്യമാണ് പ്രവാചകന്മാർ ഇവിടെ നിർവഹിച്ചത്. ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലും തിരുസുന്നത്തിന്റെ അടിസ്ഥാനത്തിലും അത് കൃത്യമായി പഠിച്ച സ്വഹാബത്തിന്റെ ജീവിതചര്യയുടെ അടിസ്ഥാനത്തിലും പിൽക്കാല തലമുറക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി പ്രവാചക നിയോഗത്തിന് ശേഷം പിന്നീട് മഹത്തുക്കളാണ് വന്നിട്ടുള്ളത്. ആ മാർഗത്തിൽ ചേരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം പണ്ഡിതന്മാരും അറിവുള്ളവരുമായതുകൊണ്ട് കൂടുതൽ വിശകലനത്തിന്റെ ആവശ്യമില്ല. അള്ളാഹുവിന്റെ മാർഗത്തിലേക്കെന്നോ പ്രവാചക മാർഗത്തിലേക്കെന്നോ ഖുർആന്റെ മാർഗത്തിലേക്കെന്നോ ഇസ്ലാമിന്റെ മാർഗത്തിലേക്കെന്നോ പറയുന്നതിന് പകരം സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞുകൊണ്ട് പൂർവിക പാത പുൽകാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവരിലൂടെ മാത്രമേ അതിന്റെ നേർപാത ഏത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകൂ എന്നാണ് അതിന്റെ വ്യക്തത. അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഞാനെന്നും ഖുർആന്റെ മാർഗത്തിലാണ് ഞാനെന്നും ഒക്കെ പറയുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിൽ വരും, വന്നിട്ടുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ നേര് ഏത് എന്ന് പൂർവികർ നിന്ന് മനസ്സിലാക്കണം എന്നാണ് ഇസ്ലാമിന്റെ കൽപ്പന. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഗുണം നമ്മൾ പറഞ്ഞല്ലോ, വെളിച്ചമാകാനും തെളിച്ചമേകാനെന്ന്. ആ തെളിച്ചമാകണമെങ്കിൽ, വെളിച്ചം നമുക്ക് ലഭ്യമാകണമെങ്കിൽ, ആ തെളിമയോടെ നമുക്ക് പരലോകത്തേക്ക് പോകണമെങ്കിൽ മനുഷ്യന്റെ ജീവിത ലക്ഷ്യം അതാണല്ലോ. ഈ ഒരു നന്മ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അള്ളാഹു പറയുന്നു, യൗമ തബിയദ്ദു വുജൂഹുൻ വ തസ്വദ്ദു വുജൂഹ്.
മുഖം ഇരുണ്ടു പോകുന്നവരും മുഖം പ്രശോഭിതമാകുന്നവരുമുണ്ട്. നമ്മൾ ഈ ഭൂമുഖത്ത് പോകുമ്പോൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന മുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഭൂമിയിൽ ഈ നേർപ്പാതിൽ നിന്ന ആളുകളുടെ മുഖം പ്രശോഭിതമായി മുന്നോട്ട് പോകും. മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന അപകടത്തെ കുറിച്ച് അതേ ആയത്തിൽ തന്നെ ആലി ഇമ്രാൻ സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅമ്മല്ലദീന ബിയദ്ദത്ത് വുജൂഹും ഫഫീ റഹ്മത്തില്ലാഹി ഹും ഫീഹാ ഖാലിദൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ മുഖം പ്രശോഭിതമായവർ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗലോകത്തിലെ അവകാശികളാണ് എന്ന് കൃത്യമായി സിദ്ധാന്തിക്കും. വിശകലനത്തിന്റെ ആവശ്യമില്ലാത്ത വിധം നിങ്ങളതേക്കുറിച്ച് ബോധവാന്മാരാണ്. കൃത്യസമയത്ത് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയാവതരണമാണ്. ഇതിന് നമ്മുടെ വഴി നന്നാവും. ആ വഴി നന്നാവാത്തവർ ഖേദിക്കേണ്ടി വരും. ഈ നന്മ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ പിന്നീട് ഖേദിച്ചുകൊണ്ട് നന്മ ഉൾക്കൊള്ളവരെ പിന്തുടരാൻ ആഗ്രഹിക്കും. അതും പരിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂറത്തുൽ ഹദീദിലുണ്ട്, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഐമാനിഹിം. ഈ പ്രകാശത്തിൽ ഉൾക്കൊണ്ട ആളുകൾ, അഥവാ ഈ നന്മ ഉൾക്കൊണ്ട ആളുകൾ, നേർപ്പാത ഉൾക്കൊണ്ട ആളുകൾ, ഈ ദീൻ നേരായി പഠിച്ച് പ്രാവർത്തികമാക്കിയ ആളുകൾ, ആ മുഅ്മിനീങ്ങളായ ആളുകളെയും മുഅ്മിനാത്തുകളെയും അവരുടെ മുന്നിലും വലത്തും ഈ പ്രകാശം ഇങ്ങനെ പ്രസരിക്കുന്ന സമയത്ത് കാണുന്ന ആളുകൾ അവരോട് കൃത്യമായി അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് പറയും, ബുശ്റാകുമുൽ യൗം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ദാലിക്കൽ ഫൗസുൽ അസീം. അവർക്ക് സ്വർഗ്ഗലോകത്ത് ഉത്തമമായ പദവിയും സ്ഥാനവും സുഖ സൗകര്യങ്ങളുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അവിടെ തന്നെ ഖുർആൻ പറയുന്നു, ആ സന്ദർഭത്തിൽ അവരുടെ പ്രകാശം കണ്ടുകൊണ്ട് പിറകിൽ കൂടുന്ന ആളുകൾ പറയും, യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത് ലില്ലദീന ആമനു. ഈ സത്യങ്ങൾ ഉൾക്കൊള്ളാതെ വഴിതെറ്റി നടന്ന ആളുകൾ ഈ നന്മ ചെയ്യുന്ന ആളുകളെ കണ്ടുകൊണ്ട് പറയും, ഉൻദുറുനാ നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് കാത്തു നിൽക്കൂ, നിങ്ങളെ പ്രകാശത്തിൽ നിന്ന് അല്പം ഞങ്ങൾ ആഗിരണം ചെയ്യട്ടെ, ഞങ്ങൾക്കും ആ പ്രകാശം അല്പം കിട്ടട്ടെ എന്ന് നാളെ പരലോകത്ത് വെച്ച് അവരെ പിന്തുടരുന്ന ആളുകൾ പറയുമ്പോൾ ആ സന്ദർഭത്തിൽ തീരെ അവർ പറയും, ഇർജിഊ വറാഅക്കും ഫൽതമിസൂ നൂറ, നിങ്ങൾ പുറകോട്ട് പോ. ഒരു തഫ്സീർ പ്രകാരം നിങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുന്ന് പ്രകാശം ഉൾക്കൊണ്ടുവാ, ഇവിടെ അതിന്റെ സ്ഥലമല്ല. ആ പ്രകാശം ഉൾക്കൊള്ളേണ്ട സ്ഥലം.